ദില്ലിയിൽ വായു ഗുണനിലവാരം അപകടാവസ്ഥയിൽ തുടരുകയാണ്. ആളുകൾക്ക് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കൂടുന്നതായാണ് റിപ്പോർട്ട്. ഇതേ ചൊല്ലി രാഷ്ട്രീയ പോരും മുറുകുകയാണ്.
Delhi ശ്വാസം മുട്ടുകയാണ്. വായു മലിനീകരണം തടയാനുള്ള സർക്കാർ നീക്കങ്ങൾ പരാജയപ്പെട്ടു. എയിംസിന്റെ പരിസരം, അശോക് വിഹാർ, ദ്വാരക സെക്ടർ 8 തുടങ്ങിയിടങ്ങളിൽ 400-ന് മുകളിലാണ് വായു ഗുണനിലവാര സൂചിക. വായു ഗുണനിലവാരം 400-ന് മുകളിലെത്തിയാൽ ശ്വസിക്കാൻ കൊള്ളാത്ത വായു എന്നതാണ് അർത്ഥം. മലിനീകരണം അതിരൂക്ഷമായത് ജനജീവിതം ദുസ്സഹമാക്കി. ശ്വാസകോശത്തെ മാത്രമല്ല കണ്ണിനെയും ബാധിക്കുന്നു എന്നാണ് പുതിയ റിപ്പോർട്ട്.
पॉल्यूशन तो है यहाँ पे काफ़ी, चूँकि आज मैं सुबह ही आया, आंखों में जलन हो रही थी और सांस लेने में भी थोड़ी सी प्रॉब्लम हो रही थी।
വരും ദിവസങ്ങളിലും മഴ പെയ്തില്ലെങ്കിൽ സാഹചര്യം കൂടുതൽ സങ്കീർണമാകും. BS4-ൽ താഴെയുള്ള ദില്ലിക്ക് പുറത്ത് രജിസ്റ്റർ ചെയ്ത കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ അതിർത്തിയിൽ തുടരുകയാണ്. വയനാട്ടിൽ നിന്നും തിരിച്ചെത്തിയപ്പോൾ അന്തരീക്ഷ മലിനീകരണം ശരിക്കും അനുഭവപ്പെട്ടുവെന്നും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ മാറ്റി നിർത്തി പരിഹാരം കാണണമെന്നും പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. 34 കോടി മുടക്കിയ കൃത്രിമ മഴ ശ്രമം ജനങ്ങളെ പറ്റിക്കലെന്ന് ജയറാം രമേശ് വിമർശിച്ചു. സർക്കാർ പരാജയപ്പെട്ടുവെന്ന് ആം ആദ്മി പാർട്ടി കുറ്റപ്പെടുത്തി. അതേസമയം പഞ്ചാബിൽ വൈക്കോൽ കത്തിക്കുന്നത് ആം ആദ്മി സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് BJPയുടെ വിമർശനം. Reporter, Delhi.